ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ പുഷ്പയുടെ വിവരങ്ങൾ അറിയാനാണ് പറയാനാണ് ഞാൻ പോകുന്നത്. പുഷ്പ എന്ന സിനിമ വേൾഡ് വൈഡായിട്ട് വലിയ രീതിയിലുള്ള കളക്ഷനാണ് സിനിമയ്ക്ക്. എല്ലാവരും കുറ്റം പറഞ്ഞതാണ് സിനിമയെ, ഞാനടക്കം കുറ്റം പറഞ്ഞതാണ്. പക്ഷേ കേരളത്തിലൊഴികെ മറ്റെല്ലാ സ്ഥലങ്ങളിലും സംസ്ഥാനങ്ങളിലും പുഷ്പ ഗംഭീരമായിട്ട് കളക്ഷൻ നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ് ആർക്കാണ്? Full credit goes to Allu Arjun. Allu അർജുന് ഇത്രമാത്രം സ്റ്റാർഡം ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പുഷ്പ എന്ന സിനിമ മിക്സ്ഡ് റിവ്യൂസൊക്കെ വന്നിട്ടും ഇത്രയധികം കളക്ഷൻ നേടുന്നത്. 650 കോടിക്ക് മുകളിലായി വേൾഡ് വൈഡ് കളക്ഷൻ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നത്തോടു കൂടി ഏകദേശം 100-800 കോടി രൂപയാവും വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് കണക്കാക്കുന്നു. എല്ലാ സിനിമകളിലെയും റെക്കോർഡുകൾ പൊട്ടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഈ സിനിമ അങ്ങനെ ഗംഭീര വിജയമായിരുന്നെങ്കിലോ ലോ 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 ലോ. അപ്പോൾ ഓരോ താരങ്ങളുടെയും പവറാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അല്ലു അർജുന് ഇത്ര വലിയ ഫാൻസ് ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് കാരണം പുഷ്പ എന്ന സിനിമയുടെ വിജയം. കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ സമ്മിശ്ര അതുപോലെ അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുള്ളത്. മറ്റുള്ളിടത്തൊക്കെ ഈ സെൻറ്റി കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ വന്ന് ഇങ്ങനെ കഥ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫഹദ് ഫാസിലും പുഷ്പയായിട്ട്, അതായത് പുഷ്പയും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനായുള്ള ആ കഥാപാത്രം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ സംഭവം ട്വിസ്റ്റ്, ആ കഥാപാത്രം പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കഥാപാത്രം അവിടെ നിന്ന് പോവുകയും പിന്നെ സെൻറ്റിമെൻറ്റ്സിലേക്കും ഫാമിലി മാറ്റേഴ്സിലേക്ക് കടക്കുന്നു. ചെറിയച്ഛനും കുഞ്ഞിപ്പ എന്താ പറയുക മോളൊക്കെയുള്ള കഥയും അതുപോലെ തന്നെ ശ്രീവള്ളിയും ഭാര്യയും ഭർത്താവും എന്നുള്ള സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും ചേട്ടനനിയനും പ്രശ്നങ്ങളും ഒക്കെ ആയി ഒരു അവസാനത്തെ ഒരു മുക്കാൽ മണിക്കൂർ അടി ഇടി പെരുന്നാൾ കഥ പോയി കരച്ചിൽ സെൻറ്റിമെൻറ്റ്സ് നിലവിളിച്ച് വാവിട്ട് കരയിലായി എന്താ പറയുക ചന്ദനക്കടത്ത് ചെയ്തിരുന്ന പുഷ്പ ചന്ദനമഴ സീരിയൽ പോലെ ആയിന്നാണ് പറയുന്നത്, സീരിയൽ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് കേരളത്തിലൊക്കെ ഇത്രയധികം നെഗറ്റീവ് വരാൻ കാരണം. പിന്നെ കുറേ ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുഷ്പയ്ക്ക് ഇങ്ങനെ നെഗറ്റീവ് വരാനാണ് കാരണം. പക്ഷേ മറ്റുള്ള പ്രേക്ഷകർ സെൻറ്റി തമിഴ്നാട്ടിലും തെലുങ്കാനയിലൊക്കെ ഈ സെൻറ്റിയൊക്കെ നന്നായി രീതിയിൽ വർക്കൗട്ടായിരുന്നെന്ന് തോന്നുന്നത്. അതാണ് ഇത്രയധികം കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുഷ്പ വലിയ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പുഷ്പ ടീമിന് എല്ലാവിധ ആശംസകൾ. ഇനി വരട്ടെ, മൂന്നാം ഭാഗം കൂടി വരട്ടെ. എന്തായാലും പുഷ്പ 3 എന്ന് എഴുതി കാണിക്കുന്നുണ്ട് അവസാനം. എന്താണെന്ന് നോക്കാം നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലാതെ വേറെ നമുക്കൊന്നും നിവൃത്തിയൊന്നുമില്ല. അവർ മൂന്നാം ഭാഗം ഇറക്കിയാലും കാണേണ്ട കടമ നമ്മുടെയാണ്. അതുകൊണ്ട് ആ സിനിമയും കൂടി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്. അപ്പോൾ എൻ്റെ എല്ലാ ചാനൽ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം.